Jaanmoni and Abhishek, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? കല്യാണം കഴിക്കാൻ പോവാണോ? ഒരാൾ ഗേയും ഒരാൾ ഈ പറയുന്ന പോലെ ട്രാൻസ്വുമണും അല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ശരിയാകും? ഇവരുടെ ഇടയിലുള്ള ഒരു ഭയങ്കരമായ ഒരു കുരുപൊട്ടിക്കലാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി എൻ്റെ കമന്റ് ബോക്സിൽ. അതെ, കുറച്ച് ദിവസം മുന്നേ ആണ് ഞാൻ ഈ പറയുന്ന പോലെ ഒരു സംഭവം കാണാൻ ഇടയാവുന്നത്. ആക്ച്വലി അത് ജാൻമണിയെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജാൻമണിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ അറ്റാക്ക് മീൻസ് ജാൻമണിക്ക് ഈ പറയുന്ന കൊച്ചു പ്രേമന്റെ ഫേസ് കട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈബർ അറ്റാക്കാണ് ഒരു ഭാഗത്ത്. ട്രാൻസ്വുമണിൽ നിന്നും വളരെ വ്യത്യസ്തയായിട്ടാണ് ഈ പറയുന്ന ജാൻമണിയുടെ കമന്റ് ബോക്സുകളിൽ കാണപ്പെടുന്നത്. കാരണം വേറെ പലരെയും പലതും പറഞ്ഞ് കളിയാക്കുമ്പം ജാൻമണിയെ നമ്മൾ കാണുന്നത് ഈ പറയുന്ന ഫേസ് കട്ടിന്റെ കേസ് അല്ലെങ്കിൽ അഭിഷേക് ജയദീപുമായിട്ടുള്ള ആ ഒരു റിലേഷന്റെ കേസൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ച്വലി എന്താണ് സംഭവം, അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്ക് എന്താണ് പ്രശ്നം, സത്യം എന്താണ് എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ എൻ്റെ ഒരു എക്സ്പ്ലനേഷനും റിയാക്ഷനായിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കരുതാം. അപ്പൊ ഞാൻ പറയുവാണ്, ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ജാൻമണിയും അഭിഷേകും കൂടെ കൊളാബ് ചെയ്തിട്ട് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോക്ക് ശേഷമാണ് ഈ പറയുന്ന തരംഗങ്ങളെല്ലാം തന്നെ വന്നു തുടങ്ങിയത്. ആ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? നമ്മുടെ ഹിന്ദിയിലെ വീഡിയോയാണ്, അതിന്റെ ഒരു റീമേക്ക് പോലെ നമ്മുടെ ജാൻമണി അഭിഷേകം ചെയ്തു. സൂപ്പർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് നമ്മുടെ ജാൻമണിയുടെ കോംബോ. ജാൻമണി മീൻസ് നമുക്ക് ബിഗ് ബോസ് കണ്ടപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കേസ് എന്താണ്, ജാൻമണി is real ആണ് സംഭവം. നമ്മൾ കൂടുതൽ ഭയങ്കര ഫണ്ണായിട്ട് ചിരിച്ച ഒരു എലമെന്റ് ആണ് നമുക്ക് ജാൻമണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഭയങ്കരമായിട്ട് ചിരിച്ചു നമ്മൾ. അപ്പം ആ ഒരു എലമെന്റ് തന്നെയാണ് ഇവർ ഈ പറയുന്നവരുടെ വീഡിയോസിലൂടെ എല്ലാം കൊണ്ടുവരാൻ നോക്കുന്നത്. ജാൻമണിയുടെ വീഡിയോയിലായാലും അഭിഷേകമായിട്ടുള്ള കൊളാബ്സ് വീഡിയോയിലായാലും വരുന്നതിൽ നമ്മൾ കാണുന്നൊരു സംഭവം അതാണ്. പക്ഷേ ഈ സാധനം വളച്ചൊടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന അഭിഷേക് ജാൻമണിയായിട്ടുള്ള ഒരു കൊളാബ് വീഡിയോ പുറത്തു വരികയും അത് ഭയങ്കരമായിട്ട് വൈറലാവുകയും പ്രേക്ഷകർ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇവരുടെ തന്നെ ഇവർ കപ്പിൾസ് ആണ് എന്നുള്ള ലെവലിൽ നമ്മുടെ മീഡിയാസ് അറിയാമല്ലോ. അതായത് ഇവരെ ഓരോ പ്രോഗ്രാംസിന് പോകുമ്പോഴായാലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴായാലും കണ്ടു കഴിഞ്ഞാൽ മീഡിയാസ് ഉടനെ അതിനെ കവറപ്പ് ചെയ്തിട്ട് ജാൻമണിയോട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ജാൻമണി ബോയ് ഫ്രണ്ട് വന്നില്ലേ, അഭിഷേകിന്റെ വീട്ടിലെല്ലാം സെറ്റ് ആയോ, നിങ്ങൾ എപ്പോഴാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇവർ ആദ്യമൊക്കെ ഭയങ്കര ചിരിച്ച് കളിച്ചാണ് മീഡിയാസിന്റെ അടുത്ത് നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴവരതിനെ റിപ്ലൈ ഒന്നും പറയുന്നില്ല. തുടക്കത്തിൽ അവർ ഭയങ്കര ചിരിച്ച് കളിച്ച് ആ പറയാം, ഒന്നും പറയുന്നില്ല, ആ പറയാം, പറയുന്നില്ല, പറയാം, പറയുന്നില്ല, ആ ഒരു ലെവലിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു ടോപ്പിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഈ പറയുന്ന പർട്ടിക്കുലർ റീൽ ഞാൻ നിങ്ങളെ കാണിച്ചെന്ന ആ റീൽ എന്ത് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് വൈറലാവുന്നത്. ആ റീല് വൈറലാവുകയും ഈ പറയുന്ന നമ്മുടെ കൊച്ചു പ്രേമൻ എന്ന് പറയുന്ന ഒരു മികപ്പരിയ ആർട്ടിസ്റ്റ് ഉണ്ട് നമുക്ക്, മരിച്ചുപോയി. അപ്പൊ കൊച്ചു പ്രേമന്റെ ഫേസുമായിട്ട് ജാൻമണിയുടെ ഫേസിന് ഭയങ്കര സാമ്യമുണ്ട്. കൊച്ചു പ്രേമൻ എന്താ ഇങ്ങനെ, കൊച്ചു പ്രേമൻ എന്താ ഇങ്ങനെ, കൊച്ചു പ്രേമൻ എന്താ ഇങ്ങനെ, എന്തിനാ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ വീഡിയോയിലും കമന്റ്സിലും ഒത്തിരി പേര് അങ്ങനെ ഒരു ആക്രമണം ജാൻമണിക്ക് നേരെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാനും കണ്ടിട്ടാണ് ഞാനൊരു വീഡിയോ, എന്തിനാണ് ഇങ്ങനെ ഒരാളുടെ ഫേസ് ഒക്കെ വെച്ച് മറ്റൊരാളെ കളിയാക്കുന്നത്? ഈ പറയുന്ന പോലെ ജാൻമണിക്ക് നേരെ വരുന്നതായാലും അഭിഷേകിന് നേരെ വരുന്ന അറ്റാക്കായാലും അത് ഭയങ്കരമായിട്ട് ഇവൻ എൻ്റെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് ഊഹിക്കാം, ഒരു തേർഡ് പേഴ്സണായ ഞാൻ ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ച് പറഞ്ഞപ്പം ഇത്രയധികം സൈബർ അറ്റാക്ക് എനിക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് ജാൻമണിക്കും അഭിഷേകിനും എന്തോരം വരുന്നുണ്ടാകുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് ഓടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം ജാൻമണി ആൻഡ് അഭിഷേക് എന്താണ് അവർ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടാകും. എനിക്ക് ജാൻമണിയും പേഴ്സണലി അറിയാം, അഭിഷേകിനെ അറിയാം, ഭയങ്കര കമ്പനിയാണ് രണ്ടുപേരുമായിട്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് അഭിഷേക് ജയദീപിനെ അറിയാം, ജാൻമണി ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് എനിക്ക് അറിയാന്നുള്ളത്. രണ്ടുപേരും എൻ്റെ വളരെ അടുത്ത നല്ല സുഹൃത്തുക്കളാണിപ്പോൾ നിലവിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവരോട് പോയി കുത്തിച്ചൂത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. They are friends, അവർ ഭയങ്കര ഫ്രണ്ട്സാണ്. ജാൻമണി ഒരു ചേച്ചിയും സ്വന്തം അനിയനെ പോലെ കാണുന്നതാണ് അഭിഷേകിനെ. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി കൊളാബുകൾ കാണാറുണ്ട്, പലരുടെയും വീഡിയോസ് കാണാറുണ്ട്. നമ്മൾ സീസൺ 5-ലെ വിഷ്ണു ജോഷി, റനീഷ അവരുടെ ഒരു കോംബോ നമ്മൾ കണ്ടു. സീസൺ 6-ലെ ഒത്തിരി കോംബോസ് നമ്മൾ കണ്ടു. ഇതെല്ലാം പുറത്തു വരുമ്പം ഓൾ ഓഫ് the എന്താ പറയുക ഒരു കോംബോയും അത് മാർക്കറ്റിംഗ് ആണ്. ഈവൻ പ്രൊമോഷൻ ആയാലും കാര്യങ്ങളായാലും എന്തായാലും അത് മാർക്കറ്റിംഗ് ആണ്. ഈവൻ ഒരു കമ്പനി അവരെ കണ്ടിട്ട് അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള വീഡിയോ ആണെങ്കിൽ നല്ല വൈറലാവും, ഒത്തിരി പേര് അതിന്റെ വ്യൂവേഴ്സ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു ലെവലിൽ അവരെ കൊളാബിന് വിളിക്കുന്നത് അവർ തമ്മിലുള്ള കോംബോ വാട്ടോ മേ ബി it is അതിലൊരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ മാർക്കറ്റിംഗ് വേറൊരു ലെവലിലേക്ക് വളച്ചൊടിച്ചാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ പലരും കമന്റ് ഇടുന്നത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് വിവരമില്ലാത്ത ആൾക്കാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജാൻമണിയൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആക്ഷേപിക്കുന്നുണ്ട് ഈ പറയുന്ന കൊച്ചു പ്രേമന്റെ ഫേസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഡെയിലി ഇപ്പൊ റീല് പൊക്കുന്നതിൽ ഇപ്പൊ ഡെയിലി ഞാനൊരു 100 റീല് കാണുവാണെങ്കിൽ ഒരു 15 റീൽ അബൌട്ട് this comment. സത്യം ഓരോരുത്തരും കൊച്ചു പ്രേമൻ ഇതിലേതാ റിയൽ കൊച്ചു പ്രേമൻ? പണ്ടത്തെ കൊച്ചു പ്രേമന്റെ നമ്മുടെ തിളക്ക മൂവിയിലെ സാരി കെട്ടി ആടുന്നൊരു ഇതുണ്ടായിരുന്നു, ഒരു നാടകത്തിന്റെ ഒരു ക്ലിപ്പ്. ഈ ക്ലിപ്പും ജാൻമണിയുടെ ആ ഒരു റീലും ഒക്കെ ഇങ്ങനെ കൊളാബ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ രണ്ടിൽ ഏതാണ് റിയൽ കൊച്ചു പ്രേമൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ വൾഗറായിട്ടുള്ള ഒരു അറ്റാക്ക് അവരുടെ നേരെ വരുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട് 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 കണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ താഴെയാ നീയും അതിൽപ്പെട്ട ഒരാളാണ്, നീയും LGBTQയിൽ പെട്ട ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റ്സ് എനിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലാണ്, ഞാൻ യൂട്യൂബിലെ കാര്യമല്ല പറയുന്നത്. ഒത്തിരി കമന്റ്സ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇതെന്താ ഇങ്ങനെ ഒത്തിരി വിഷയങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കേസിനെ കുറിച്ച് എന്താണ് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു ഇത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ എനിക്ക് മനസ്സിലായി, അവർ ഒരാൾ ട്രാൻസുമാണ്, മറ്റൊരാൾ ഗേയുമാണ്. എന്നിട്ട് പോലും ഈ പറയുന്ന രണ്ട് പേരെ കപ്പിൾസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച് നടക്കുന്ന ഒട്ടും വിവരമില്ലാത്ത അല്ലെങ്കിൽ അത് വിശ്വസിച്ച് നടക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ഒരിക്കലും അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് പോവരുത്. ഈ പറയുന്ന പോലെ ജാൻമണിയുടെ കേസായാലും അഭിഷേകയുടെ കേസായാലും they are like friends or just like brother sister vibe.
അതാണ് റിയാലിറ്റി, അതാണ്. പക്ഷെ ഇതിന് ഒത്തിരി വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പം അഭിഷേകിന്റെ ലൈഫിലായാലും ജാൻമണിയുടെ ലൈഫിലായാലും അത് ബാധിക്കും. അവർ കമ്മ്യൂണിറ്റിയിലുള്ളവരല്ലേ, അവർക്ക് നാളെ ഒരു എന്താ പറയുക, കമ്മ്യൂണിറ്റിയിലുള്ളവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പൊതുവെ പറയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം. പക്ഷെ കമ്മ്യൂണിറ്റിയിലുള്ള ഈ പറയുന്ന അഭിഷേക് ആയാലും ജാൻമണി ആയാലും രണ്ടുപേരെയും അത് ഇൻഡിവിജ്വലി ബാധിക്കുന്ന കാര്യമാണ് ഒരു തേർഡ് പേഴ്സൺ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും. കാരണം ഒരു കള്ളം 1000 തവണ പറഞ്ഞു എന്ന് കരുതിയത് സത്യമാവില്ല. പക്ഷെ അത് 1000 പേരുടെ ഇടയിലേക്ക് എത്തുമ്പോൾ അത് ഭയങ്കര വലിയൊരു പ്രചരണമാണ് ഉണ്ടാവുന്നത്. കൊളാബ്സും അല്ലെങ്കിൽ അവരുടെ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഈ പറയുന്ന പോലെയുള്ള ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ അത് ഭയങ്കര കണ്ടിരിക്കാൻ ഒരു തേർഡ് പേഴ്സണായി എനിക്ക് തന്നെ ഒരു ഇതുണ്ടാവും. കാരണം എനിക്ക് പേഴ്സണലി രണ്ടുപേരെ അറിയാമെന്നുള്ളതാണ്. അപ്പം എനിക്ക് അങ്ങനെ തോന്നി അത് കണ്ടപ്പോൾ അത് ഭയങ്കര വൾഗറായിട്ട് അവരുടെ സൈബർ അറ്റാക്കിങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എസ്പെഷ്യലി കേസ് എടുത്തു പറയാൻ കാരണം ഡെയിലി പൊക്കുന്ന റീലുകളിൽ കൂടുതലും ഈ സാധനം തന്നെയാണ്. ജാൻമണിയെ കളിയാക്കുന്നു, ജാൻമണി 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 ജാൻമണി. അപ്പൊ what is this guys? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സോ അത് നിങ്ങളൊന്ന് ഒഴിവാക്കുക. ഈ പറയുന്ന പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ ആ ഒരു ജാൻമണിയുടെ റീൽ, ആ റീലിനെ കളിയാക്കിക്കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ വേഴ്സസ് ഡ്യൂപ്ലിക്കേറ്റ്, അതിന്റെ പല ടൈപ്പ് ട്രോളുകളാണ് ഞാൻ കണ്ടത്. എക്സ്പെക്ടേഷൻസ് വേഴ്സസ് റിയാലിറ്റി എന്ന് പറഞ്ഞ പല ടൈപ്പ് ട്രോളുകൾ, സത്യം ഒത്തിരി ടൈപ്പ് ട്രോളുകളാണ് അതിനകത്ത് കണ്ടത്. അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് ആയിക്കോട്ടെ ജാൻമണി ആയിക്കോട്ടെ സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് വളച്ചൊടിക്കപ്പെട്ടു, ഭയങ്കരമായിട്ട് തന്നെ ട്രോളി, അത് അതിന്റെ ഓവർ ട്രോളിലേക്ക് പോയി, ലിമിറ്റ് ഇല്ലാത്ത ഒരു ലെവലിലോട്ട് പോയി. അതൊക്കെ ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്താണ് ഈ ടോപ്പിക്കിനോട് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്? അവര് കോംബോ ആയിട്ട് നിൽക്കുന്നതും ഇപ്പോഴും ആ ഒരു സംഭവം നിലനിർത്തുന്നതും അതൊരു മാർക്കറ്റിംഗ് ആണ്. അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ലൈം ലൈറ്റിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോംബോ, ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന ഒരു കോംബോ ആയാലും അല്ലെങ്കിൽ നമ്മുടെ വാക് സാമർഥ്യം ആയാലും ഒക്കെ നമ്മൾ ലൈഫിൽ പിന്നീട് കൊണ്ടുപോകുന്ന പോലെ ഇരിക്കും. ബിഗ് ബോസിന്റെ ഒരു ലൈഫ് അത്രത്തോളമാണ് നമുക്കൊരു എന്താ പറയുക ഒരു എക്സ്റ്റൻഷൻ നമുക്ക് തരുന്നത്. അത് നമ്മൾ എത്രത്തോളം ലൈം ലൈറ്റിൽ നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് ആ ഒരു എന്താ പറയുക ലൈം ലൈറ്റിൽ നിൽക്കാൻ നമുക്ക് പറ്റും. അതാണ് Bigg Boss, that is Bigg Boss. ആ സംഭവം വെച്ച് അവർ കൊണ്ടുപോകുന്ന അവരുടെ വാക്കുകളും അല്ലെങ്കിൽ അവരുടെ കൊളാബ്സും അവരുടെ പ്രൊമോഷൻസിനും ഒക്കെയാണ് ഇപ്പം ഇത് ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുന്നത്. കാരണം അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറിയിരിക്കുകയാണ് പലരും. എന്താണ് ഹേ നിങ്ങൾ മാറാത്തത്? നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കോട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ടോപ്പിക്സിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.